ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? പക്ഷിക്ക് ചിറക് പോലെയാണ് നമുക്ക് പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളും പ്രാർത്ഥിച്ച് നീക്കേണ്ടവ അല്ല. എന്താ നമുക്ക് നോക്കിയാലോ? Thalika യിലെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് നോക്കാം. സഭാപിതാക്കന്മാർ വളരെ മനോഹരമായി പ്രാർത്ഥനയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു കാര്യം ഇതാണ്. ക്രിസ്ത്യാനിക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത് പക്ഷികൾക്ക് ചിറക് പോലെയാണ്. വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാണ് ചിറകുകൾ. ചില പക്ഷികളെ നമുക്കറിയാം, ശരീരഭാരത്തിന് ആനുപാതികമായ ചിറകുകളില്ലാത്തതാണ് അവയ്ക്ക് പറക്കുവാൻ സാധിക്കാത്തതിനുള്ള ഒരു കാരണം. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ആനുപാതികമായ ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കില്ലെങ്കിൽ മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെ നാം കഷ്ടപ്പെടേണ്ടി വരും. മാത്രവുമല്ല, ശരീരഭാരം കൂടുതലുള്ള കഴുകനെ പോലെയുള്ള പക്ഷികൾ പറക്കുവാൻ കഠിനമായി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. ചിറകുമുറിഞ്ഞ് ചോര വരുന്നതുവരെ അവ ആദ്യമൊക്കെ പരിശീലനം നടത്താറുണ്ട്. ഉന്നതമായ വിളി ലഭിച്ചവർ ഭാരക്കൂടുതലുണ്ടെങ്കിലും ഉയരത്തിൽ പറക്കാനുള്ളവരാണ്. അവർ രക്തം പൊടിയുവോളം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ പ്രാർത്ഥിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തരുത്. അവരുടെ ചിറകുകൾ കരുത്തുറ്റതായി കൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിൽ അവർ ഉയർന്ന് പറക്കുന്നത് നാം കാണും. എന്നാൽ കുടുംബ സാഹചര്യങ്ങളും പ്രാരാബ്ദങ്ങളും മറ്റും മൂലം ചിലർക്കൊന്നും അത്രയും പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെന്ന് വരില്ല. അവരെ കുറ്റപ്പെടുത്തുകയും വേണ്ട. ചെറിയ ചിറകുകൾ കൊണ്ട് ചെറിയ പക്ഷികൾ എത്രയോ ഉയരത്തിലും വേഗത്തിലുമാണ് പറക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളും പ്രാർത്ഥിച്ച് നീക്കേണ്ടവ അല്ല. ചിലതൊക്കെ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഫലം കൊയ്യുകയാണ് വേണ്ടത്. ഉദാഹരണത്തിന്, നമ്മുടെ വായിൽ പല്ലുണ്ടാകുന്നതിൻ്റെ വേദന പരിഹരിക്കാനുള്ള വഴി അത് മനസ്സിലാക്കി കാത്തിരിക്കുകയാണ്. പല്ലുണ്ടാകുമ്പോൾ ആ വേദന മാറിക്കൊള്ളും. കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന സ്ത്രീകൾ ഛർദ്ദിക്കുന്നത് ഒരു രോഗലക്ഷണമല്ല. അതിന് പ്രത്യേക മരുന്ന് കഴിക്കേണ്ടതില്ല. കൗമാരപ്രായത്തിലെത്തിയ ആൺകുട്ടികളുടെ സ്വരം പാറയിൽ കല്ലിട്ടുരയ്ക്കുന്ന പോലെയാകാറുണ്ട്. അത് സ്വരനാളിയുടെ പ്രശ്നമല്ല, വളർച്ചയുടെ ലക്ഷണമാണ്. കഴുകന്മാർ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നത് കൂടിളക്കി കുഞ്ഞുങ്ങളെ താഴെ വീഴ്ത്തിക്കൊണ്ടാണ്. അവ കൂട്ടിലിരുന്നാൽ ഒരിക്കലും പറക്കാൻ പഠിക്കില്ല. നാം സ്വസ്ഥമായിരിക്കുന്ന കൂടിളക്കി ചിലപ്പോൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേത്. ഇപ്രകാരം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും പാപത്തിൻ്റെ ഫലമോ പരാജയത്തിൻ്റെ ലക്ഷണമോ ആകണമെന്നില്ല. എല്ലാം പ്രാർത്ഥിച്ച് മാറ്റുവാൻ നോക്കുന്നതിന് പകരം അവ എന്തിനാണ് ദൈവം അനുവദിക്കുന്നതെന്ന് നാം വിവേചിച്ചറിയണം. നമുക്ക് നന്മകൾ തരുവാനും നമ്മെ വളർത്തുവാനുമായി ദൈവം നൽകുന്ന അസ്വസ്ഥതകളെ പ്രതി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ പ്രാർത്ഥനാ സമയത്ത് അവയെ വളരെ എളുപ്പം നമുക്ക് തിരിച്ചറിയാനാകും.
മറ്റൊരു കാര്യം, നമ്മുടെ പ്രാർത്ഥനകൾക്കും നന്മ പ്രവൃത്തികൾക്കും ഓരോ നിയോഗം ഉണ്ടാകണമെന്നതാണ്. കാല് കല്ലിലൊന്ന് തട്ടിയാൽ, ആരെങ്കിലും നമ്മെ വേദനിപ്പിച്ചാൽ, ഒരു സുകൃതജപം ചൊല്ലിയാൽ എന്നുവേണ്ട എന്തിനും ഏതിനും നിയോഗം വയ്ക്കണമെന്ന് ആത്മീയ പിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ യോഗ്യതകളെ യേശുവിൻ്റെ യോഗ്യതകളോട് ചേർത്ത് വെച്ച് നാം സമർപ്പിക്കുന്ന ചില ശുപാർശകളാണ് അവ. അവയോടൊപ്പം ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ അതെത്രയോ അപൂർണമാണ്. നിയോഗമില്ലാത്ത പ്രാർത്ഥനയും പുണ്യപ്രവൃത്തിയും ആപ്ലിക്കേഷനില്ലാത്ത റെക്കമെൻഡേഷൻ പോലെയാണ്. കൂടാതെ നമ്മുടെ പ്രാർത്ഥനകൾ എല്ലായ്പ്പോഴും വിശുദ്ധരുടെയും പരിശുദ്ധ ദേവമാതാവിൻ്റെയും മധ്യസ്ഥത്തിലൂടെ നാം സമർപ്പിക്കണം. അവ ഒരിക്കലും രണ്ടാം ക്ലാസ് പ്രാർത്ഥനയല്ല. ഒരു നിയോഗത്തിന് വേണ്ടി ജപമാല മാത്രമാണ് ചൊല്ലിയതെങ്കിലും അത് പൂർണ്ണമായൊരു പ്രാർത്ഥന തന്നെയാണ്. ഏറ്റവും പൂർണ്ണമായ പ്രാർത്ഥന. ശരിയായതും വളരെ ശക്തവുമായ റെക്കമെൻഡേഷനോടുകൂടി നൽകപ്പെടുന്ന ആപ്ലിക്കേഷനാണ് അത്. പരിശുദ്ധ അമ്മയുടെ ശുപാർശയോളം ശക്തമായ മറ്റൊന്നും നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളോട് ചേർത്ത് വയ്ക്കാനില്ല എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവവും സ്വർഗീയ ഗണങ്ങളുമായുള്ള ആഴമായ ബന്ധത്തിലേക്ക് നമ്മെ നയിക്കട്ടെ. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു, നമ്മുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളും പ്രാർത്ഥിച്ച് നീക്കേണ്ടവ അല്ല എന്നുള്ളത്. ഈ വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you, bye.